അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ പൊറാട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പൊറാട്ടൻ്റെ റെസിപ്പിയാന്ന് വിചാരിച്ചിട്ട് ആരും സ്കിപ്പ് അടിച്ച് പോയല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അരമണിക്കൂർ കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു പൊറാട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടത്. അതുപോലെ തന്നെ ഏതറിയാത്തവർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും ഇതേപോലെ ചെയ്യാന്ന് വെച്ചാൽ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാ എങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ അരമണിക്കൂറും കൂടി വേണ്ട കേട്ടോ ഈ ഒരു പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ നമുക്ക് കുറച്ച് പൊറോട്ട ഒക്കെ ഉണ്ടാക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ ഇതേപോലെ. അപ്പോൾ അതാ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1/2 കിലോ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട കൂട്ടിയാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മളെ പൊറോട്ട. മുട്ട അല്ലെങ്കിൽ പാലോ ഒരു എന്താ കുറച്ച് പാല് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. ഇനിയിപ്പോൾ ഇതാ ഇത്രയും പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ളു മാത്രം മതിയാവും കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ തന്നെ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിപ്പോൾ കൈവച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് കുഴച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു നല്ല നെയ്യും അതുപോലെ തന്നെ മുട്ടയും എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് കുഴച്ച് കൊടുക്കുക. നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കുന്നില്ലേ അതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ കുഴച്ചെടുക്കുക. നമ്മൾ കുറേശ്ശെ വെള്ളം എന്നിട്ട് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. കുറേ പെട്ടെന്ന് തന്നെ കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നോക്കിയിട്ട് പിന്നെയും വെള്ളം ഒഴിച്ചാൽ മതിയേ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ചൊന്ന് അയച്ചൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നല്ലോണം അയയേണ്ട ആവശ്യമില്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അധികം ടൈറ്റിലില്ല, അധികം കുഴഞ്ഞിട്ടില്ലാത്തൊരു ടൈപ്പിലാണ് കേട്ടോ. പിന്നെ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് കുറച്ചൊന്ന് എന്താ ഒരു 5 മിനിറ്റെങ്കിലും ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് നമ്മളെ പൊറോട്ട അടിപൊളിയായിട്ട് തന്നെ കിട്ടുക കേട്ടോ. നമ്മളെ കുഴേൻ്റെ മുകളാന്ന് അടിപൊളിയായിട്ട് തന്നെ കിട്ടുക. ഞാൻ കുഴ കുഴ എന്ന് പറയുന്നറിയില്ലേ, എല്ലാവരും ചോദിക്കും എന്താ കുഴയ്ക്കുക എന്ന് പറയുന്നത്, കുഴയ്ക്കുക എന്നല്ല പറയേണ്ടിയെന്ന് ഒക്കെ പറയും കേട്ടോ. പക്ഷേ നമ്മളിവിടെ ഭാഷ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. കുഴയ്ക്കുക എന്ന് പറയുന്നവരുണ്ട്, കുഴയ്ക്കുക എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ പെട്ടെന്ന് പറയുന്നവരങ്ങനെ ആയിപ്പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത് നല്ല സോഫ്റ്റാക്കി തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് വരെ ഇത് ഇങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുക. ഇത്രയും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉരുളകളാക്കിയെടുക്കാം.
നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതൊന്ന് ബോൾ പിടിച്ചെടുക്കാം. കുറച്ച് ഓയിലും വെളിച്ചെണ്ണയും കൂടി ഞാൻ മിക്സാക്കി എടുത്തതാണ് കേട്ടത്. ലേശം കൈയിൻ്റെ അടിയിലേക്ക് ആക്കി കൊടുത്തിട്ട് ഞാനൊന്ന് ബോൾ പിടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മളെ പൊറാട്ട. ഓയിലും വെളിച്ചെണ്ണയും കൂടി രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ അധികം എടുക്കൽ കേട്ടോ. അപ്പോൾ പൊറോട്ട നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെറും ഓയിൽ തന്നെ ആകുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഇതാ കൈയിൻ്റെ അടിയിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതേപോലെ ബോൾസ് പിടിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മളപ്പം എന്താ തള്ള വിരലുകൊണ്ട് ഉള്ളിലേക്കാക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ എടുത്താൽ മതിയേ. അപ്പോൾ Easy അല്ലേ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണം അത്രയും വലിപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നോരോന്ന് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 7 ബോൾസ് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ ഇതാ ഓരോന്നോരോന്ന് നമുക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. നമ്മളിത് പൊടി കുഴച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇതേപോലെ തന്നെ ബോൾസ് പിടിച്ചെടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ഓയിൽ തേച്ചിടുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഓരോന്നും ഓയിൽ തേച്ചതിന് ശേഷം ഓരോന്ന് ഇതേപോലെ എടുത്തിട്ട് കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് അമർത്തി പരത്തി കൊടുക്കട്ടോ. കൈ കൊണ്ടില്ലെങ്കിൽ നമ്മൾ പത്തിരി പരത്തുന്ന ആ ഒരു എന്താ കുഴലില്ലേ അതിനെ കൊണ്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കുക. ഞാൻ അതുകൊണ്ടാണ് ഒന്ന് പരത്തിയിടുന്നത് കേട്ടോ. നല്ലോണം പരക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊരു ഏകദേശം ഒരു ഭൂരിനെക്കാട്ടും കുറച്ച് വലുപ്പത്തിൽ പരത്തിയിട്ട് കൊടുക്കുക. ഇത്രയും പരത്തിയതിന് ശേഷം നമുക്ക് ഈ മേലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇത്രയും മാത്രം മതിയാവും കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. കുറച്ച് ഓയിൽ ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പിന്മേൽ തടവി കൊടുത്തതിന് ശേഷം അത് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതും ഇതേപോലെ തന്നെ നമുക്ക് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേളിലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഓയിൽ എന്തായാലും തടവി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതാ ഇല്ലു ഞാൻ കുറച്ച് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ പരത്തി വെച്ചതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തതും ഇതേപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഓയിൽ എന്തായാലും തടവി കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് പോവും.
അപ്പോൾ ഇതേപോലെ ചെയ്യുകയെന്ന് വെച്ചാൽ നമുക്ക് പൊടി റെസ്റ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പൊറോട്ട ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മൾ ചിലവർ പൊടി കുഴച്ചിട്ട് നനഞ്ഞ തുണി കൊണ്ടൊക്കെ അങ്ങനെ എന്താ വെക്കില്ല, ഒരു 10 മിനിറ്റൊക്കെ അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ഇനിയിപ്പോൾ ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു കറി ഉണ്ടാക്കുന്ന ടൈം മാത്രം മതി കേട്ടോ ഇതേപോലെ വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചിക്കൻ കറിയാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത്, പക്ഷേ ഞാനത് ഇതിലേക്ക് കാണിക്കുന്നില്ല കേട്ടോ. ആ ഒരു കറി വെക്കുന്നത് വരെ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇപ്പം ഇത് നമ്മളില്ലേ അട്ടി തിരിച്ചിട്ടാണ് കേട്ടോ വെക്കേണ്ടത്. അടിഭാഗത്തുള്ള മോൾ ഭാഗത്തേക്കാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം ആക്കിയത് മേൽഭാഗത്ത് വരണം കേട്ടോ. അല്ലാണ്ട് വലിയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം കൂടി അടിയിൽ നിന്ന് വലിച്ചാൽ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നും ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വലിഞ്ഞ് കിട്ടും കേട്ടോ. ഇതേപോലെ ആക്കി വെച്ചതിനെ കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇത് നമുക്ക് പരത്തിയെടുക്കാം.
അപ്പോൾ ആദ്യം പരത്തിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്താ പത്തിരി കോലില്ലേ അത് വെച്ചിട്ട് ഒന്നും കൂടി പരത്തി കൊടുക്കാം കേട്ടോ. തമ്പ് പാവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുന്നത്.
നമ്മളിത് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓയിലും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് തടവി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് എന്താ പെട്ടെന്ന് പൊറോട്ട ചെയ്തെടുക്കാൻ പറ്റിയല്ലേ. അപ്പോൾ ഇതാ നമ്മൾ പൊറോട്ട എന്ന് പറയുന്നത് ഓയിലിൽ കിടക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ ഇതാ അതിൻ്റെ തമ്പ് ഭാഗമൊക്കെ ഇതേപോലെ ഒന്ന് ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ ഇതേപോലെ പിടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ കുറച്ച് വിട്ട് പിടിക്കുക, രണ്ട് കൈ കൊണ്ട് വിട്ട് വിട്ട് പിടിച്ചിട്ട് നമുക്കിതൊന്ന് എന്താ അടിച്ചെടുക്കാം. ഇങ്ങനെ കൈ കൊണ്ടൊന്ന് വീശി കൊടുത്താൽ മതി കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പം നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം നമുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് 2-3 അടി അടിക്കുമ്പോഴത്തേക്ക് തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തതിന് ശേഷം എന്താ കുറച്ച് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും തടവി കൊടുക്കുക. എന്നിട്ട് ഇടയിൽ നമുക്ക് മൈദപ്പൊടി കുറച്ചൊന്ന് പാറ്റി കൊടുക്കുക. ഞാൻ ഇതിൽ പാറ്റാൻ വിട്ടുപോയി കേട്ടോ. ഞാൻ പിന്നെ പിന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് റൗണ്ടാക്കിയെടുക്കാം. നമ്മൾ എന്താ പൊറാട്ടൻ്റെ ആ ഒരു ഷേപ്പില്ലേ അതുപോലെ ആക്കിയെടുക്കാം. ഇതേപോലെ ചുറ്റിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ അടുത്തതും കൂടി ഞാനൊന്നും കൂടി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഓയിലും വെളിച്ചെണ്ണയും തടവി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കൈ കൊണ്ടാക്കുന്ന സമയത്ത് തന്നെ. എന്നിട്ട് നമ്മളെ എന്താ പത്തിരിക്കോല് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക.
എന്നിട്ട് ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കൈ വെച്ച് പിടിക്കുക. എന്നിട്ടൊന്ന് വീശി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഏതറിയാത്തവർക്കും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ ചെയ്യാന്ന് വെച്ചാൽ ഒരു പണിയും ഇല്ല കേട്ടോ. പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചിലവർക്കൊന്നും പെട്ടെന്ന് പേടിയാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം ആദ്യം നമുക്ക് ചെറുങ്ങനെ ഒന്ന് ഫ്ലോപ്പാവും, പിന്നെ പിന്നെ നമുക്ക് ചെയ്ത് റെഡിയാവും കേട്ടോ. ആദ്യം ആദ്യം ചെയ്തിട്ട് നമ്മളൊക്കെ ആദ്യം അങ്ങനെ തന്നെ ആയിരുന്നു, പിന്നെ പിന്നെ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി തൂകി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ മൈദപ്പൊടിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ കുറച്ചൊന്ന് പാറ്റി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് നമുക്കിതൊന്ന് ചുറ്റിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ ഓരോന്നും പരത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾ കുറേയൊക്കെ ഉണ്ടെങ്കിൽ ചട്ടി വെച്ചതിന് ശേഷം പരത്തിയാൽ മതിയാവും കേട്ടോ. ഇതിപ്പോൾ ഒരു അഞ്ചാറെണ്ണാന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലെ പരത്തി മുഴുവനായിട്ട് പരത്തി വെച്ചതിന് ശേഷം ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ എന്താ ചുട്ടെടുക്കുന്നത്. ഒരു പാനിൽ തന്നെ അട്ടി വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്, മുഴുവനായിട്ടും പരത്തിയെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് നല്ല നൈസാക്കിയിട്ട് തന്നെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മുഴുവനായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോന്നും ചുട്ടെടുക്കട്ടെ. ഓരോന്നല്ല, ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പാനിൽ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ പൊറാട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണേൻ്റെ ഓയിലിൻ്റെ മിക്സില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ഒരു പൊറാട്ടയും കൂടിയും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈസിയാണ് ഇതേപോലെ നിങ്ങൾ പൊറാട്ട ചെയ്തെടുക്കുക വെച്ചാൽ കേട്ടോ. ഈ കല്ലൊന്നും ഇല്ലാത്ത പോലെ വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ടെണ്ണം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ ചെയ്യാന്ന് വെച്ചാൽ ഈസിയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു പൊറാട്ടയും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിഭാഗം കുറച്ചൊന്ന് ആയി എന്ന് തോന്നിയാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ? എന്നിട്ട് അതിൻ്റെ മേൽഭാഗത്തുള്ള പൊറാട്ട ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അടിഭാഗത്തുള്ള തിരിക്കണ്ട കേട്ടോ, മേൽഭാഗത്തുള്ള മാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് അടിഭാഗത്തൊന്ന് ആയിക്കുണ്ടാവും കേട്ടോ. എന്നിട്ട് മുഴുവനായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ നമ്മൾ പൊറാട്ട ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ മേലത്തെ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
ഇനി തിരിച്ച് മറിച്ച് വിട്ടിട്ട് വേവിച്ചെടുക്കട്ടോ. ഇതേപോലെ തന്നെ ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടോ. എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ നിങ്ങൾ പൊറാട്ട ചെയ്ത് നോക്ക്, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതും ഇതേപോലെ തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുക്കട്ടോ. ഈ ഒരു ചൂട് തന്നെ നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് അല്ലേ പൊറാട്ട? അത് കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിക്കെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ കഴിയുന്നു പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ പൊറാട്ട ഉണ്ടാക്കാൻ അറിയില്ലാന്ന് വിചാരിച്ചിട്ട് മടിച്ചൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരു ഭാഗത്തുനിന്ന് കറിയും അതുപോലെ തന്നെ പൊറാട്ടയും ഇതിൻ്റെ ഒപ്പം കടലക്കറിൻ്റെ ഒപ്പരൊക്കെ അടിപൊളിയാണ് കേട്ടോ പൊറാട്ട ചെയ്തെടുത്താൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുതേ.